പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. എച്ച് ബി ഒ സീരീസായ the വയറിൽ മികച്ച വേഷം അവതരിപ്പിച്ച അമേരിക്കൻ നടൻ ചാർലി സ്കേലിസാണ് അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ചാർലി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. സിനിമകളിൽ മാത്രമല്ല, ടെലിവിഷൻ പരമ്പരകളിലും നടൻ സജീവമായിരുന്നു. ലിബർട്ടി ഹൈറ്റ്സ്, ട്വൽവ് മങ്കീസ് എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. The wire എന്ന സീരീസിലെ വേഷമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. മെയ് ഒന്നാം തീയതിയാണ് ചാർലി അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.